മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ-ചമ്രവട്ടം പാതയിൽ വീണ്ടും അപകടം. ബി.പി അങ്ങാടിയിൽ കാറുകൾ കൂട്ടിയിടിച്ച് കാർ യാത്രക്കാർക്ക് പരിക്കേറ്റു. രണ്ട് കാറുകളിലും ഉണ്ടായിരുന്ന അഞ്ചിലധികം ആളുകൾക്കാണ് പരിക്കേറ്റത്.
പുലർച്ചെ 2 മണിയോടെ തിരൂർ ബി.പി അങ്ങാടിക്കടുത്ത് പാറശ്ശേരിയിലാണ് അപകടമുണ്ടായത്. രണ്ട് സ്വിഫ്റ്റ് കാറുകൾ കൂട്ടിയിടിച്ച് രണ്ട് കാറുകളിലുമുണ്ടായിരുന്ന യാത്രക്കാർക്ക് പരിക്കേറ്റു. ഇരിങ്ങാലക്കുടയിൽ നിന്ന് വയനാട്ടിലേക്ക് പോകുന്ന കാറും കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ചമ്രവട്ടം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. നിസ്സാരമായി പരിക്കേറ്റ കാർ യാത്രക്കാരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരിങ്ങാലക്കുടയിൽ നിന്ന് വയനാട്ടിലേക്ക് വിനോദസഞ്ചാരത്തിന് പോയ അഞ്ചംഗ സംഘമാണ് ഒരു കാറിലുണ്ടായിരുന്നത്. മറ്റൊരു സംഘം കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങുകയായിരുന്നു. കാറിലുണ്ടായിരുന്നവർക്ക് നിസ്സാര പരിക്കുകളാണുള്ളത്. അപകട ശബ്ദം കേട്ടെത്തിയ പ്രദേശവാസികളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.